നിർമ്മാണ പ്രവർത്തനത്തിലെ അനാസ്ഥ. ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച പുന്നയൂർക്കുളം സ്കിൽ ഡവലപ്മെന്റ് സെന്റർ ഉപയോഗശൂന്യം. അഞ്ചു വർഷത്തിനിടെ ഇവിടെ നടത്തിയത് വിരലിലെണ്ണാവുന്ന പരിപാടികൾ മാത്രമാണ്.
പുന്നയൂർക്കുളം പഞ്ചായത്ത് ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ സീലിംഗ് പൂർണ്ണമായി അടർന്നു വീണു. നിർമ്മാണത്തിലെ അപാകതയാണെന്നാണ് ആക്ഷേപം. പണി നടത്തിയ സമയത്തു തന്നെ ഷീറ്റുമേഞ്ഞ മേൽക്കൂര ചോരുന്നുണ്ടെന്ന് പരാതിയുണ്ടായിരുന്നു. എന്നാൽ ഇത് മുഖവിലക്കെടുത്തില്ല. പിന്നീട് ഇത് പരിഹരിക്കാതെ ജിപ്സം ബോർഡിൽ സീലിംഗ് നിർമ്മിക്കുകയാണ് ഉണ്ടായത്. ഇവ മഴ നനഞ്ഞ് കുതിർന്നു വീഴുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഈ വഴി ആരും തിരിഞ്ഞു നോക്കാത്തതിനാൽ സീലിംഗ് അടർന്നു വീണ വിവരം ബന്ധപ്പെട്ടവർ അറിഞ്ഞിട്ടുമില്ല. പരൂർ മൃഗാശുപത്രിക്ക് മുകളിൽ നിർമ്മിച്ച കെട്ടിടം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. പഞ്ചായത്തിലെ യുവതീ യുവാക്കൾക്ക് വിവിധ മേഖലയിൽ സൗജന്യ തൊഴിൽ പരിശീലനം നൽകുക, വ്യത്യസ്ത തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുക എന്നിവയായിരുന്നു ഉദ്ദേശം. എന്നാൽ ഇവിടെ അഞ്ചു വർഷത്തിനിടെ വിരലിലെണ്ണാവുന്ന പരിപാടികൾ മാത്രമാണ് നടന്നത്. പൊതു ആവശ്യങ്ങൾക്ക് വാടകയ്ക്ക് നൽകണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും പരിഗണിച്ചില്ല. ഹാൾ ഉപയോഗിക്കാത്തതിനാൽ പൊടി നിറഞ്ഞ നിലയിലായിരുന്നു. ഇത് വൃത്തിയാക്കേണ്ട പ്രയാസം കാരണം കെട്ടിടത്തിന്റെ താഴെ പ്രവർത്തിക്കുന്ന മൃഗാശുപത്രിയുടെ പരിപാടി പോലും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള പഞ്ചായത്ത് ഹാളിലാണ് നടത്താറ്. നൂറ് പേർക്കിരിക്കാവുന്ന ഹാളിൽ ക്ലാസ് നടത്താനുള്ള പ്രൊജക്ടർ, സ്ക്രീൻ അടങ്ങിയ കസേര തുടങ്ങിയവയും ഡിജിറ്റൽ സൗകര്യങ്ങളും sound system, amplifier, mic, fan, writing pad കസേര, കുഷ്യൻ വി ഐ പി കസേരകൾ തുടങ്ങിയവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ എല്ലാ സാധനങ്ങളും നിലവിൽ ഉപയോഗശൂന്യമാണ്. അലൂമിനിയം കമ്പോസിറ്റ് പാനൽ ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ മുൻവശവും പുറംഭാഗവും മോടി പിടിപ്പിച്ചിട്ടുള്ളത്. വശങ്ങളിൽ ഗ്രിൽ സ്ഥാപിച്ച് ഗ്ലാസ് ഘടിപ്പിച്ചിട്ടുണ്ട്. പരിപാലനമില്ലാത്തതിനാൽ ഇവയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പുകളിലും ഇലകളും പുല്ലുകളും നിറഞ്ഞ് വൃത്തിഹീനമായി കിടക്കുന്ന അവസ്ഥയാണ്. കെട്ടിടത്തിനു സമീപത്തെ മരത്തിലെ ഇലകൾ വീണ് മേൽക്കൂരയിൽ ചപ്പുചവർ നിറഞ്ഞ നിലയിലാണ്. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഇത്തരം സ്ഥാപനങ്ങൾ പരിപാലിക്കാതെ നശിപ്പിക്കുന്നത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നാണ് നാട്ടുകാർ വിലയിരുത്തുന്നത്. C C T V news Punnayurkulam.